നമസ്കാരം. നമുക്ക് ഈ ഒരു ചർച്ചയിൽ ഉദ്ദേശിക്കുന്നത് മിസ്യൂസ് ഓഫ് സയൻസ് എന്നുള്ള ഒരു കാര്യമാണ്, സയൻസിൻ്റെ ദുരുപയോഗം. ഞാനതിൽ നമ്മൾ എങ്ങനെയാണ് ഉപയോഗവും ദുരുപയോഗവും, യൂസ് ആൻഡ് മിസ്യൂസ് എങ്ങനെ കാണണം എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് ആദ്യം ഉണ്ടാവാം. തുടക്കം മുതൽ തന്നെയുള്ള നമ്മുടെ ഫസ്റ്റ് പ്രസൻറ്റേഷൻ മുതൽ നമ്മൾ സംസാരിക്കുന്നത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സയൻസ് ഉപയോഗിക്കുന്നു. മൈക്കും നമ്മളിവിടെ ഇരിക്കുന്നതും സയൻസിൻ്റെ അല്ലെ ടെക്നോളജി, സയൻസ് ആൻഡ് ടെക്നോളജി. ഇപ്പം ടെക്നോളജി കുഴപ്പമില്ല, ടെക്നോളജി എല്ലാവർക്കും ഓക്കെയാണ്. കോൺസെപ്ച്വൽ സയൻസിലാണ് ആൾക്കാർക്ക് പ്രശ്നം എന്ന് പറയുന്നത്. ആ കോൺസെപ്ച്വൽ സയൻസ് നമ്മുടെ എല്ലാ മേഖലകളിലും വരുന്നു. അങ്ങനെ വരുമ്പോൾ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചും ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ചും ഓരോരുത്തരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചും ആകുന്നിടത്താണ് സയൻസ് മിസ്യൂസ് ചെയ്യപ്പെടുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ മിസ്യൂസിൻ്റെ അകത്ത് ഈ പറഞ്ഞ മിസ്ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട്, ഫോൾസിഫിക്കേഷൻസ് ഉണ്ട്, ആൻഡ് ഫാബ്രിക്കേഷൻസും ഉണ്ട്. നൗ ഇതിൻ്റെ ഒരു ബയോളജി നോക്കുകയാണെങ്കിൽ, ഞാനൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ ആയതുകൊണ്ട് മനുഷ്യൻ്റെ തലച്ചോറിൽ എങ്ങനെ ഇത് വന്നു, ഈ ഒരു പാറ്റേൺ കയറി വരുന്നു എന്നുള്ളത് നോക്കിയാൽ നമ്മുടെ ബ്രെയിനിൻ്റെ പാറ്റേണിൽ തന്നെ, അല്ലെ ബ്രെയിനിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് വ്യക്തികളുടെ എവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ നമ്മളുടെ ഓൾഡർ ബ്രെയിനിൽ നിന്നുള്ള കോൺസെപ്റ്റിൽ നല്ലതുകളിലേക്ക് നമ്മൾ ട്രെയിൻഡ് ആവുന്നുണ്ട്. ഗുഡ്, ഓ നല്ല കുട്ടിയായിട്ടിരിക്കുക, അതിൻ്റെ അകത്തൊരു സോഷ്യൽ കണ്ടീഷനിങ് ഭാഗമുണ്ട്, പക്ഷെ അതിൻ്റെ അകത്തൊരു ബ്രെയിൻ പാറ്റേണും ഉണ്ട്. അക്സെപ്റ്റിങ് അവർ ഗുഡ്നെസ് ആണ്. ഇപ്പം നമ്മൾ, ഞാൻ സാധാരണ പറയുന്ന എക്സാമ്പിളാണിത്. ആരോട് ചോദിച്ചാലും അവർ പറയും ഞങ്ങളുടെ കാലത്തെ പാട്ടുകളായിരുന്നു നല്ല പാട്ട്, ഞാനൊക്കെ ചെറുതായിരുന്നപ്പം നമ്മൾ കേട്ടിട്ടുള്ള പാട്ട്. സോ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത് ഇൻഡിവിജ്വലിൻ്റെ ആസ്പെക്റ്റിലുമുണ്ട്, സോഷ്യൽ ആസ്പെക്റ്റിലുമുണ്ട്. ഇൻഡിവിജ്വൽ ആസ്പെക്റ്റിൽ പറയുമ്പം ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മളുടെ ശരികളും നന്മയും നല്ലതും ഗുഡ്നെസ്സും എല്ലാം ഉണ്ട്. സോ സോഷ്യൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോഴും ഒരു സൊസൈറ്റിയുടെ ഇനീഷ്യൽ ബിഗിനിങ് ആസ്പെക്റ്റിൽ വരുന്ന കോൺസെപ്റ്റുകളാണ് നല്ലതായിട്ട് ഏതൊരു കാലത്തും നിൽക്കുന്നത്. നൗ നമ്മുടെ ബ്രെയിനിന് എമർജന്റ് പ്രോപ്പർട്ടി കോൺസെപ്റ്റ് ഉണ്ട്. പല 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 കാര്യങ്ങളിൻ്റെ ഒരു കോൺസെപ്ച്വലൈസേഷനായിട്ട് ഒന്നിനെ കാണുക എന്നുള്ളത്. ഈ ഇത്തരത്തിലുള്ള സയൻസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അല്ലെ മിസ്ഇൻ്റർപ്രിട്ടേഷൻസ് ഒക്കെ ഈ ഒരു മിസ്ഇൻ്റർപ്രിറ്റിംഗ് എമേർജൻറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ എമേർജൻറ്റ് പ്രോപ്പർട്ടി നമ്മൾ നാലഞ്ച് കാര്യങ്ങൾ അല്ലെ 10 കാര്യങ്ങൾ കാണുന്നു, അതിൽ നിന്നും നമ്മളൊരു കാര്യം മനസ്സിലാക്കിയെടുക്കുന്നു. സോ ആ പ്രോസസ്സ് ഓഫ് എമേർജൻറ്റ് പ്രോപ്പർട്ടി നമ്മുടെ ബ്രെയിനിൻ്റെ പാറ്റേണാണ്. സോ മിസ്ഇൻ്റർപ്രിട്ടേഷൻ, ആ എമേർജൻറ്റ് പ്രോപ്പർട്ടീനെ മിസ്ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നതാണ് ഒരു പ്രോസസ്സ്. അതിൻ്റെ കൂടെ നമ്മുടെ ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ ഗ്രോയിങ് അപ്പ് എക്സ്പീരിയൻസസ്, അത് വ്യക്തിയുടേതാകാം സമൂഹത്തിൻ്റെതാകാം, ഇത് വരുന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് മനുഷ്യൻ, ലൈക്ക് ഹ്യൂമൻ ബീയിങ്സ്, ഹോമോസാപ്പിയൻസിൻ്റെ ഡെവലപ്മെൻറ്റിൽ ഒരു ചിന്താഗതി ഉള്ളത് സമൂഹം നിലനിൽക്കുന്നത് നന്മ ചെയ്യാനാണെന്നുള്ള ഒരു ഫോൾസ് കോൺസെപ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു ലീഡർ ഉണ്ടായാൽ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാജാവ്, ഇത് നമ്മുടെ കഥകളിലെല്ലാം ഉള്ളതാണ് അല്ലെ? നല്ല രാജാവ് അല്ലെങ്കിൽ ചീത്ത രാജാവ് തോറ്റുപോകും, നല്ല രാജാവേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ, വിജയിക്കുകയുള്ളൂ. സോ ആ acceptance of leadership because they are good. And ഈ നന്മകൾ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടുള്ള ഒരു നന്മകൾ അല്ലെങ്കിൽ നന്മ മരമായിട്ട് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ഈ മിസ്ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് സയൻസും അവിടെ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ഗ്ലോറിഫൈയിങ് പാസ്റ്റ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹ്യൂമൻ ബ്രെയിൻ പാറ്റേൺ ആണ്, ഗ്ലോറിഫൈയിങ് ഹ്യൂമൻ റേസ് ഹ്യൂമൻ എവല്യൂഷൻ്റെ പാറ്റേൺ ആണ്. ഇതെല്ലാം കൂടെ കൊടുത്ത് ഒരുമിച്ച് വരുമ്പോഴാണ് പഴയത് നല്ലത്. അപ്പൊ പഴയത് നല്ലതാണെങ്കിൽ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുള്ള കഥകളും ഐതിഹ്യങ്ങളും മിത്തോളജീസും എല്ലാം വെച്ച് ഇപ്പൊ നമുക്ക് സയൻസ് ഉണ്ട് ഇത് ഇന്റർപ്രറ്റ് ചെയ്യാൻ. സോ സയൻസിനെ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുന്നു, because ഇത് ഈ രീതിയിൽ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ എക്സിസ്റ്റൻസിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ മേ ബി നമ്മളുടെ നിലനിൽപ്പിനായിട്ട് പല ആൾക്കാരും സെൽഫ് ക്രിട്ടിസൈസ് ചെയ്യാതെ, സെൽഫ് ക്രിട്ടീക്ക് ചെയ്യാതെ എളുപ്പമാണ് ഈ രീതിയിൽ ചിന്തിക്കാൻ. കാരണം നമ്മൾ നല്ലവരാകുന്നു, നമ്മളുടെ മുന്നുള്ളവർ നല്ലവരാകുന്നു, നമ്മളുടെ കൂടെയുള്ളവർ നല്ലവരാകുന്നു, നമ്മൾ ചെയ്തിട്ടുള്ളതെല്ലാം അല്ലെ ഒട്ടുമിക്ക കാര്യങ്ങളും നല്ലതിനാവുന്നു. സോ അതാണ് ഒരു ആസ്പെക്റ്റ്. രണ്ടാമത്തെ ഒരു കാര്യം, ഡോക്ടർ ജയശ്രീ പറഞ്ഞ റിസർച്ചിൻ്റെ കുറേ ആസ്പെക്ട്സ് ഉണ്ട്. Now research നമുക്ക് പല രീതിയിലും ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, സേ fMRI എന്ന് പറയുന്നത് ഒരു മോഡേൺ മെഷീനാണ്. ഫങ്ഷണൽ MRI machine, ബ്രെയിനിൻ്റെ പാറ്റേൺസ് നോക്കുന്ന ഒരു മെത്തഡോളജിയാണ്. fMRI വെച്ചിട്ട് യോഗ സ്റ്റഡീസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ PhDയിൽ ഞാൻ മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഒരു കോൺസെപ്റ്റ് ഭാഗമാക്കിയിരുന്നു. എൻ്റെ PhD joint guide ഒരു വലിയ യോഗ റിലേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ആകെ ഒറ്റ പേപ്പറെ PhD publication ചെയ്തുള്ളൂ. കാരണം ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ഇത് ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങി. സോ എൻ്റെ ഗൈഡും ജോയിൻറ്റ് ഗൈഡും ഒക്കെ പറയും, ജാസ്മിൻ PhD എങ്ങനെയോ തീർത്തു. കാരണം എനിക്കിത് പറയാൻ പറ്റുന്നില്ല, അതിൻ്റെ അകത്ത് കുറേ ഫോൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഞാൻ കാണുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഒരു മെഡിക്കൽ റിസർച്ച് ചെയ്താലും ഇപ്പം യോഗ സ്റ്റഡീസൊക്കെ കൂടുതലും വരുന്നത് ട്രീറ്റ്മെൻറ്റ് ആസ് യൂഷ്വലിനെ കമ്പയർ ചെയ്തിട്ടാണ്. ഇപ്പം ട്രീറ്റ്മെൻറ്റ് ആസ് യൂഷ്വൽ എന്ന് പറയുന്നത് സേ ഇപ്പോൾ ഒരു വെൽനെസ്സുമായിട്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് ട്രീറ്റ്മെൻറ്റ് ആസ് യൂഷ്വലായി നമ്മൾ എടുക്കുന്നതെങ്കിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ treatment as usual lifestyle ചേഞ്ചസിൽ പോകുന്നു. മറ്റ് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഈ യോഗ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അത് തമ്മിലുള്ള റാൻഡമൈസ് കൺട്രോൾ ട്രയൽ ആണെങ്കിൽ പോലും അവിടെ ഡിഫറൻസ് ഇൻസിഗ്നിഫിക്കൻ്റ് ആകും. And people will interpret it as yoga interventions are as equal to others. അങ്ങനെയാണ് മിസ്ഇൻ്റർപ്രിട്ടേഷൻസ് പലപ്പോഴും വന്നിട്ടുള്ളത്. റിസർച്ചസ് വായിച്ചിട്ടുള്ളപ്പോഴൊക്കെ നമ്മൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയാലും അവിടെ ഈ ട്രീറ്റ്മെൻറ്റ് ആസ് യൂഷ്വലുമായി കമ്പയർ ചെയ്യുമ്പോഴുള്ള സ്റ്റഡീസ് ഇൻക്ലൂഡിങ് മെറ്റാ അനാലിസിസ് വരാറുണ്ട്. സോ അവിടെയാണ് ഈ പറഞ്ഞ മിസ്യൂസ് ഓഫ് സയൻസ് എന്നുള്ളത് നിലനിൽക്കുന്നത്. നമ്മളുടെ ഒരു ഹ്യൂമൻ നീഡ് ഉണ്ട് എന്നുള്ളത് ആൻഡ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു അതർ സൈഡ് എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഒരു 19 പേരല്ലേ, 100 പേരിൽ കുറവാണ് നമ്മളിവിടെ ഇരിക്കുന്നവർ. നമ്മൾ ഓരോരുത്തരിലുമുള്ള ഇത്തരത്തിലുള്ള തോട്ട്സ് അല്ലെങ്കിൽ നോൺ സയൻറ്റിഫിക്, അൺസയൻറ്റിഫിക് ആയിട്ടുള്ള സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ പോയിന്റിൽ നമ്മളുടെ ലൈഫിൽ നമ്മളും കൊണ്ട് നടന്നിട്ടുണ്ടാവാം. ഇപ്പം ഞാൻ മെൻ്റൽ ഹെൽത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ തെറാപ്പിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ചില ക്ലയൻസ് വരുമ്പം നിർബന്ധമായിട്ടും മരുന്നും കൂടെ വേണം, സൈക്യാട്രിസ്റ്റ് വേണം, തെറപ്പി വേണം, ഫാമിലി തെറപ്പി വേണം, ഇൻഡിവിജ്വൽ തെറപ്പി വേണം എന്ന് പറഞ്ഞിട്ട് മരുന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഓ ഇനി ആ ഡോക്ടർ അവിടെ പോകാൻ പറ്റില്ല, അവർ മരുന്ന് നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളുടെ അടുത്ത് വരാതെ ഇരിക്കുന്ന ഇഷ്ടം പോലെ പേർ നമ്മുടെ കൂട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം അവർ പിന്നീട് ഒരുപക്ഷെ ചില വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതേ ഇഷ്യൂവിന്റെ കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിൽ നമ്മളുടെ അടുത്തേക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളിൽ അവർ ജീവനോടെ തന്നെ ഉണ്ടാകുമോ എന്നുള്ള പ്രശ്നങ്ങളിലേക്കും ചെന്നെത്താറുണ്ട്. അവിടെ നമ്മുടെ ഓരോരുത്തരുടെയും ഈ പ്രാക്ടീസ് ഓഫ് സയൻസ് എങ്ങനെയാണ്, കോൺസെപ്ഷ്യൽ സയൻസ് എങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു വ്യത്യാസവും പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. സോ ഞാൻ ഈ മുമ്പേ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്ലസ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ലൈഫിനെ നോക്കുന്നത്, ഒരു സെൽഫ് ക്രിട്ടിക്കലായിട്ട് സെൽഫ് അനലിറ്റിക്കലായിട്ട് ഈ യൂസ് ആൻഡ് മിസ്യൂസിന്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ടോ നമ്മൾ എന്ന് കൂടെ നോക്കിയാലാണ് നമ്മളിൽ ആരൊക്കെ എപ്പോഴൊക്കെയാണ് സയൻസ് യൂസ് ചെയ്യുന്നതും സയൻസ് മിസ്യൂസ് ചെയ്യുന്നതും എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങും കൂടെ ഉണ്ടെങ്കിൽ maybe we'll get a bit more clarity. Thank you.